ഇന്ന് ക്രിസ്തുവിനോടൊപ്പം വേദവചന ധ്യാനവും പ്രാർത്ഥനയും. ജൂൺ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച. ഇന്നത്തെ വേദവചന ധ്യാനത്തിനായി. ഇപ്പോൾ നിങ്ങൾ കർത്താവിൽ വെളിച്ചമാണ്. വെളിച്ചത്തിന്റെ മക്കളായി നടക്കുക. എഫെസ്യർ അഞ്ചാം അധ്യായം എട്ടാം വാക്യം. സമയം ഓടുകയാണ്. നമ്മളും ഓടുകയാണ്. നമ്മൾ ആരാണ് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ ലോകത്തിൽ ജനിച്ചു മരിക്കുന്ന എല്ലാ ആളുകളെയും ദരിദ്രർ, ധനികർ, പുരുഷന്മാർ, സ്ത്രീകൾ, കറുത്തവർ, വെളുത്തവർ, ഉയർന്നവർ, താഴ്ന്നവർ എന്നിങ്ങനെ വിഭജിക്കാൻ കഴിയില്ല. കാരണം ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിലും ചില ആളുകളുണ്ട്. എന്നിരുന്നാലും ബൈബിൾ ലോകത്തിലെ ആളുകളെ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിക്കുന്നു. ഒന്ന് ഇരുട്ടിന്റെ മക്കളാണ്, മറ്റൊന്ന് വെളിച്ചത്തിന്റെ മക്കളാണ്. അതായത് ബൈബിൾ ആളുകളെ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിക്കുന്നില്ല. ഒരു ക്രിസ്ത്യാനി ഒരു വിജാതീയനായാലും, ഒരു പണ്ഡിതൻ ഒരു പഠിതാവ് ഒരു അജ്ഞനായാലും, ഒരു കിഴക്കൻ വ്യക്തി ഒരു പാശ്ചാത്യ വ്യക്തിയായാലും, എന്നാൽ അവർ വെളിച്ചത്തിന്റെ മക്കളായോ ഇരുട്ടിന്റെ മക്കളായോ നടക്കുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കി അത് ആളുകളെ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ ഈ രണ്ട് ഗ്രൂപ്പുകളിൽ ഒന്നിൽ നമ്മൾ ഉണ്ടെന്ന് അറിയാതെ നമ്മൾ കരുതുന്നില്ല. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള അത്രയും വ്യത്യാസം ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ ഉണ്ട്. ഈ രണ്ട് ഗ്രൂപ്പുകളെയും എങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും? അതിന് നമുക്ക് ദൈവത്തിന്റെ ഒരു വചനം മാത്രമേയുള്ളൂ. വെളിച്ചത്തിന്റെ ഒരു കുട്ടി ദൈവവചനമനുസരിച്ച് നടക്കുന്നു. ഇരുട്ടിന്റെ മക്കൾ ഒന്നുകിൽ അതിനെ വെറുക്കുന്നു, അല്ലെങ്കിൽ അവർ അത് അറിഞ്ഞാലും അവർ അത് നിരസിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവർ വെളിച്ചത്തിന്റെ മക്കളാണെന്ന് പറയുന്നു, പക്ഷേ അതിൽ നടക്കുന്നില്ല. ഇതിൽ നമ്മുടെ ജീവവൃക്ഷം കായ്ക്കുന്ന ഫലങ്ങളിലൂടെ നമ്മൾ ആരാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. നല്ല ഫലം കായ്ക്കുന്നവൻ വെളിച്ചത്തിൽ നടക്കുന്നു. ചീത്ത ഫലം കായ്ക്കുന്നവൻ ഇരുട്ടിന്റെ കുട്ടിയായിരിക്കും. മറുവശത്ത് വെറുതെ ജീവിക്കുന്നവർ ഇരുട്ടിന്റെ പിടിയിൽ അകപ്പെടുകയും അറിയാതെ തന്നെ ഇരുട്ടിന്റെ പ്രവൃത്തികളെ പിന്തുണയ്ക്കുകയും ചെയ്യും. അതിനാൽ ഒരു ക്രിസ്ത്യാനി വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഇരുട്ടിനെക്കുറിച്ചുള്ള അറിവ് നമുക്കില്ലെങ്കിൽ നമുക്ക് എങ്ങനെ വെളിച്ചം ആഗ്രഹിക്കാൻ കഴിയും? നമ്മൾ വെളിച്ചം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് എങ്ങനെ ഇരുട്ടിൽ ആയിരിക്കാൻ കഴിയും? ഇക്കാലത്ത് നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. അന്ധകാരത്തിന്റെ കാര്യങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ വെളിച്ചത്തിലേക്ക് നമ്മെ തന്നെ കൊണ്ടുവരാം. പഴയ പാപങ്ങളും ജഡത്തിന്റെ ആഗ്രഹങ്ങളും എല്ലാം അന്ധകാരത്തിന്റെ അടയാളങ്ങളാണ്. നമുക്ക് അത് മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ദൈവവചനമനുസരിച്ച് വെളിച്ചത്തിന്റെ മക്കളായി ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. പ്രാർത്ഥന: ദൈവമേ, എന്റെ പാപങ്ങൾ ഏറ്റുപറയാൻ എന്നെ സഹായിക്കണമേ. അങ്ങനെ ഞാൻ ഇരുട്ടിന്റെ കുട്ടിയെപ്പോലെ പെരുമാറാതെ വെളിച്ചത്തിൽ ജീവിക്കും. ആമേൻ. കർത്താവ് തന്നെ നിങ്ങളെ നയിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.